Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസിന്റെ പ്രിയപ്പെട്ട എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ, ഈ ഒരൊറ്റ ചാപ്റ്റർ കെമിസ്ട്രിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് ഓണപ്പരീക്ഷയിൽ ലഭിക്കാൻ പോകുന്നത് ഇരുപതിന് മാർക്ക് ഇരുപത് മാർക്കിന് മുകളിലാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ പ്രീവിയസ് ഇയറുകളിലെ ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ എടുത്തിട്ട് നിങ്ങൾക്ക് വിലയിരുത്താം. എം എസ് സൊല്യൂഷൻ ഉറപ്പിച്ച് പറയുന്നു, periodic table and electronic configuration അഥവാ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും എന്ന് പറയുന്ന ഒരൊറ്റ ചാപ്റ്റർ മാത്രം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് ഇരുപതിന് മുകളിൽ മാർക്കാണ്. ഓണപ്പരീക്ഷയുടെ കാര്യമാണ് പറയുന്നത്. ഈ ചാപ്റ്റർ തന്നെയാണ് മോഡൽ എക്സാമിനും മെയിൻ എക്സാമിനും എട്ടും പത്തും പതിമൂന്നും മാർക്കിന് വരെ ചോദിക്കുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ ചാപ്റ്റർ തന്നെ നിങ്ങൾക്ക് നൽകുന്നത് വലിയൊരു മാർക്കിൻ്റെ ഒരു നേട്ടം തന്നെയാണ്. അപ്പോൾ ഇത് പഠിക്കണ്ടേ? നിങ്ങൾക്ക് പലർക്കും പല സംശയങ്ങളുണ്ടാകും. ഈ ചാപ്റ്ററിൻ്റെ one S two two S two ഒക്കെ നിങ്ങൾ ചിലപ്പോൾ എഴുതി പഠിച്ചിട്ടുണ്ടായേക്കാം. പക്ഷേ പക്ഷെ ഇപ്പോഴും പീരീഡും ബ്ലോക്കും ഗ്രൂപ്പും കാണാനും ഒരു മോളിക്യുലാർ ഫോർമുല ക്രിയേറ്റ് ചെയ്യാനും തന്മാത്രാ സൂത്രം ഉണ്ടാക്കിയെടുക്കാനും അതിനേക്കാൾ അപ്പുറത്തേക്ക് ഡി ബ്ലോക്ക് മൂലകങ്ങളുടെ സവിശേഷതകളിലേക്കും എഫ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകതകളിലേക്കും ഒക്കെ വരുമ്പോൾ ചാപ്റ്റർ ഒരല്പം കട്ടിയിലേക്ക് മാറാറുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് കുട്ടികൾക്ക് ഏറ്റവും ടഫസ്റ്റ് ഏരിയ ഈ ചാപ്റ്ററിൽ പറയാറുള്ളത് എന്താണെന്നറിയോ? നമ്മുടെ വാലൻസി കണ്ടുപിടിച്ചിട്ട് അല്ലെങ്കിൽ ചാർജ് കണ്ടുപിടിച്ചിട്ട് അയോണുകളുടെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുന്നതാണ്. പേടിക്കണ്ട, നമ്മുടെ ഈ ചാപ്റ്ററിനെ ഏഴ് ഭാഗങ്ങളാക്കി മാറ്റാം. ഏതെല്ലാമാണ് ആ ഏഴ് ഭാഗങ്ങളെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ ഏഴാമത്തെ ഭാഗവും ആറാമത്തെ ഭാഗവുമാണ് നിങ്ങളുടെ കടും കട്ടിയായ ഭാഗം. അയോണുകളുടെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷനും തന്നിരിക്കുന്ന അയോണിൽ നിന്ന് നമ്മൾ മോളിക്കുലാർ ഫോർമുല ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡും. ഇതിനൊക്കെ ഒരു അടിപൊളി ട്രിക്കും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഓക്കെ, ഈ ട്രിക്കുകളുമായിട്ട് എം എസ് സൊല്യൂഷൻ പത്താം ക്ലാസ്സിലെ എസ് എസ് എൽ സി കുട്ടികളുടെ മുന്നിലേക്ക് periodic table and electronic configuration എന്ന് പറയുന്ന ചാപ്റ്റർ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. എന്നാന്നറിയോ? ദാ ഈ ജൂലൈ രണ്ടാം തീയതി ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് ലൈവായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. സർ, ചാപ്റ്റർ എനിക്കറിയാം സർ, എനിക്ക് ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ അറിയാത്തത്. ചാപ്റ്റർ ഞാൻ പഠിച്ചിട്ടുണ്ട്, തിയറി എനിക്കെല്ലാം അറിയാം, എനിക്ക് ക്വസ്റ്റ്യൻ ആണ് അറിയാത്തത്. പേടിക്കണ്ട, ഈ ചാപ്റ്ററിൻ്റെ വൺ ഷോട്ട് റിവിഷനുമായിട്ടല്ല എം എസ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. എം എസ് വരുന്നത് എസ് എസ് എൽ സിയിലെ ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ടാണ്. ഈ വരുന്ന ഓണപ്പരീക്ഷാ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഇരുപത് മാർക്കിൻ്റെ ചോദ്യങ്ങളുമായിട്ടാണ് എം എസ് സൊല്യൂഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് ജൂലൈ രണ്ട് ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് വരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങൾ ചൊവ്വാഴ്ച സ്കൂളിൽ പോയി ഫ്രണ്ട്സിനോട് പറയണം, ഇന്ന് രാത്രി M S solutions എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ലൈവിലായിരിക്കും ഞാൻ ഉണ്ടാവുക, നീ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കണം. നിങ്ങൾ ഒരാളെ കൂട്ടി വന്നാൽ നിങ്ങൾക്കൊരേ പ്ലസ് കിട്ടും. നിങ്ങൾ രണ്ടാളെ കൂട്ടി വന്നാൽ നിങ്ങൾക്ക് രണ്ട് പ്ലസ് കിട്ടും. അങ്ങനെ എത്ര എ പ്ലസ് വേണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കൂ സുഹൃത്തുക്കളെ. അതുകൊണ്ട് പേടിക്കണ്ട, അപ്പോൾ മറക്കണ്ട, ജൂലൈ രണ്ട് ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് എം എസ് സൊല്യൂഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. S S L C chemistry periodic table and electronic configuration എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ടാണ് വരുന്നത്. ഓക്കെ അല്ലേ ചെറുപ്പക്കാരാ? അതിനെന്താണ് സാർ ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കാണപ്പെടുന്ന ലിങ്കില്ലടാ, ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു ലൈക്ക് ബട്ടൺ വരും, ലൈക്കും ക്ലിക്ക് ചെയ്യുക. വലിയ പ്രശ്നമുണ്ടോ? ഇല്ല. അവിടെ ഒരു പ്രശ്നമുണ്ട്, തൊട്ടപ്പുറത്തൊരു നോട്ടിഫൈ മീ എന്ന് പറയുന്ന ഒരു ബെല്ലൈക്കൺ ഉണ്ടാകും. സോ നോട്ടിഫൈ മീയിൽ ക്ലിക്ക് ചെയ്തിട്ട് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഏഴ് മണിക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ റിമൈൻഡ് ചെയ്യും, യൂട്യൂബ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരും. ഓക്കെ ആണല്ലോ? സോ മറക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട. ജൂലൈ രണ്ട് ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് M S solutions S L C YouTube ചാനലിൽ വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.